പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് നമസ്കാരം. എൻ്റെ വീഡിയോ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഹാർദമായ സ്വാഗതം. എൻ്റെ വീഡിയോ കാണാനെത്തിയുള്ള അതിരറ്റ സന്തോഷം ആദ്യമായി നിങ്ങളെ അറിയിക്കട്ടെ. നാം ഞാനിന്ന് പഠിപ്പിക്കാൻ പോകുന്നത് ഹരണവും ഭിന്നസംഖ്യയും തമ്മിലുള്ള ബന്ധം എന്തെന്ന് കണ്ടെത്താനാണ്. ഒരു സംഖ്യയെ മറ്റൊരു സംഖ്യ കൊണ്ട് ഹരിക്കുന്നതിന് തുല്യമാണ് ആദ്യം പറഞ്ഞ സംഖ്യയെ അംശമായും, അതായത് ന്യൂമറേറ്ററായും, രണ്ടാമത് പറഞ്ഞ സംഖ്യയെ ഛേദമായും അഥവാ ഡിനോമിനേറ്റർ ആയും എടുത്ത് ഒരു ഭിന്നസംഖ്യ എഴുതുന്നതിന് തുല്യമാണ്. അതായത് ഉദാഹരണം പറഞ്ഞാൽ എ എന്ന ഭിന്നസംഖ്യയെ ബി എന്ന ഭിന്ന സംഖ്യ കൊണ്ട്, എ എന്ന സംഖ്യയെ ബി എന്ന സംഖ്യ കൊണ്ട് ഹരിക്കുന്നത് എ അംശമായും അതായത് ന്യൂമറേറ്ററായും ബി ന്യൂമറേറ്റ ഡിനോമിനേറ്ററായും അതായത് ഛേദമായും ഒരു ഭിന്നസംഖ്യ എഴുതിയാൽ കിട്ടുന്നതിന് തുല്യമാണ്. അതായത് എ ഹരണം ബി സമം എ ബൈ ബി. ഒരു സംഖ്യയായിട്ട് പറഞ്ഞാൽ രണ്ട് എന്ന സംഖ്യയെ മൂന്ന് എന്ന സംഖ്യ കൊണ്ട് ഹരിക്കണമെന്ന് വിചാരിക്കുക. അങ്ങനെ ആ ഉത്തരം, അതായത് അതിൻ്റെ ഹരണഫലം എന്തായിരിക്കും? ഈ രണ്ട് എന്ന ആദ്യ സംഖ്യ, അതിനെ നമ്മൾ പേര് പറയും ഹാര്യം എന്ന് പറയും, ആ അതാ ഡിവിഡൻ്റ് എന്ന് പറയും. അതിനെ മൂന്ന് എന്ന സംഖ്യ, അതിനെ ഹാരകം എന്നാ പറയുക, അതായത് ഡിവൈസർ. അപ്പോൾ രണ്ട് എന്ന ഹാര്യത്തെ മൂന്ന് എന്ന ഹാരകം കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരം കണ്ടുപിടിക്കുന്നതിന് രണ്ട് അംശമായും അതായത് ന്യൂമറേറ്ററായും മൂന്ന് ഛേദമായും എടുത്ത്, അതായത് ഡിനോമിനേറ്ററും എടുത്ത് ഒരു ഭിന്നസംഖ്യയെ എഴുതിയാൽ കിട്ടുന്നതിന് തുല്യമായിരിക്കും. Very simple. അപ്പോൾ അഞ്ച് ഹരണം പത്ത് എന്ന് ഹരിച്ചാൽ എന്താണ് ഉത്തരം പറഞ്ഞാൽ അഞ്ച് ബൈ പത്തായിരിക്കും ഉത്തരം. അപ്പോൾ രണ്ട് ഹരിക്കണം മൂന്ന് എന്ന് പറഞ്ഞാൽ രണ്ട് ബൈ മൂന്നായിരിക്കും ഉത്തരം. ഇത്രയുള്ള കാര്യം. പക്ഷേ നമുക്കൊരു സംശയം വരും, ഇത് എങ്ങനെ വന്നു? അങ്ങനെ ഹരിക്കുന്നതിന് പകരം ഭിന്നസംഖ്യയ്ക്ക് തുല്യമാകൂ? അപ്പോൾ ഇതെങ്ങനെ വന്നു എന്ന് പലർക്കും സംശയമുണ്ടായിരിക്കും. ആ സംശയം തീർക്കാനാണ് ഈ ക്ലാസ്. ഇത് പഠിച്ചാൽ മാത്രമേ നമുക്ക് ഭിന്നസംഖ്യകൾ തമ്മിലുള്ള ഹരണം, ഒരു ഭിന്നസംഖ്യ കൊണ്ട് മറ്റൊരു സംഖ്യയെയോ ഒരു ഭിന്നസംഖ്യയെയോ ഹരിക്കുന്നത് എങ്ങനെയെന്ന് പഠിക്കുന്നത് എളുപ്പമായിരിക്കുള്ളൂ. അതുകൊണ്ടാണ് ഈ ക്ലാസ് എടുക്കുന്നത്.
അപ്പോൾ നമുക്ക് ഇതെങ്ങനെ കണ്ടുപിടിക്കാം? അതാണ് നമ്മൾ മുന്നിലുള്ള പ്രശ്നം. അതായത് എപ്പോഴാണ് നമ്മൾക്ക് ഹരിക്കേണ്ടതായി വരിക? അതിന് പ്രത്യേക സന്ദർഭത്തിലാണ് നമ്മൾ ഹരിക്കേണ്ടി വരിക, എല്ലായ്പ്പോഴും ഹരിക്കണമെന്നില്ല. അതായത് എപ്പോഴാണ് നമ്മൾ വീതം വെച്ചെടുക്കേണ്ടി വരിക, അല്ലെങ്കിൽ ഭാഗം വെച്ചെടുക്കേണ്ടി വരിക, അത്തരം സന്ദർഭങ്ങളിലാണ് നമുക്ക് ഹരിക്കേണ്ടി വരിക നമുക്കറിയാം. ഉദാഹരണത്തിന് ഒരു വീട്ടിൽ മൂന്ന് കുട്ടികളുണ്ട്. അവർക്ക് ആപ്പിളോ അല്ലെങ്കിൽ ഓറഞ്ചോ അങ്ങനെ എന്തെങ്കിലും പലഹാരങ്ങളും മിഠായികളൊക്കെ കിട്ടുമ്പോൾ അവർക്ക് മൂന്ന് പേർക്കും തുല്യമായി വീതിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ മൂന്ന് പേരുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കിട്ടുന്ന സാധനത്തിൻ്റെ എണ്ണത്തെ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ ഒരു കുട്ടിക്കുള്ള അളവ് കിട്ടും. എത്രയാണ് ഒരു കുട്ടിക്ക് കിട്ടുക എന്നുള്ളത് കണ്ടെത്താനാകും. ഇതൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പന്ത്രണ്ട് തക്കാളി ഈ മൂന്ന് കുട്ടികൾ കൊടുക്കും വിചാരിക്കുക. അപ്പോൾ ഒരു കുട്ടിക്ക് എത്രയായിരിക്കും കിട്ടുക? ഈ പന്ത്രണ്ടെണ്ണം മുഴുവൻ കിട്ടില്ല ഒരാൾക്ക് എത്ര കിട്ടുക? പന്ത്രണ്ടിന് മൂന്ന് ഭാഗം മറ്റൊരു ഭാഗം, അഥവാ പന്ത്രണ്ടിൽ മൂന്നിലൊരു ഭാഗം എന്നാണ് പറയുക. പന്ത്രണ്ടിന് മൂന്നിലൊരു ഭാഗം കണ്ടാൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പന്ത്രണ്ടിനെ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ മതി എന്ന് എൻ്റെ മുൻ വീഡിയോസ് കണ്ടാൽ അത് മനസ്സിലാവും. ആ പന്ത്രണ്ട് ഹരണം മൂന്ന് അത്തരമൊരു സന്ദർഭത്തിലാണ് വരിക എന്ന് നമുക്ക് മനസ്സിലായി. നമുക്കറിയാം അത് ചെറിയ സംഖ്യയാണ്, മനസ്സുകൊണ്ട് നമുക്ക് ഹരിക്കാം. എത്രയായിരിക്കും ഉത്തരം? ഇവിടെ ഞാൻ എഴുതിയിട്ടുണ്ട് പന്ത്രണ്ട് ഹരണം മൂന്ന് എത്രയായിരിക്കും പറയാം? പന്ത്രണ്ട് ഹരണം മൂന്ന് നമുക്കറിയാം നാലാണ്. അപ്പോൾ ഒരു കുട്ടി കിട്ടുന്നത് എത്രയായിരിക്കും? നാലായിരിക്കും. ഇതൊക്കെ നമുക്ക് ഹരിക്കാൻ പറ്റിയത് എന്തുകൊണ്ടാണ്? ഇതിലെ പന്ത്രണ്ട് വലുതും ഈ ഹരി ഏത് സംഖ്യയാണ് ഹരിക്കുന്നത് അതിന് പറയാം ഹാരകം എന്ന് പറയാം. ഹാരകം ചെറുതുമാണ്, അതുകൊണ്ട് ഹരിക്കാൻ പറ്റിയ ഉത്തരം കിട്ടി. ഇനി നമുക്ക് വിചാരിക്കുക ഇതിൽ ഹാ ഇതിന് പറയാം ഹാര്യം എന്നാണ്. ഹാര്യം വലുതും ഹാരകം ചെറുതാണ്, നമുക്ക് എളുപ്പം കണ്ടുപിടിച്ച് പറയാം. അതേ സമയത്ത് നമുക്ക് ഇവർക്ക് ആറ് തക്കാളിയാണ് കൊടുക്കുന്നതെങ്കിൽ അത് ഓരോരുത്തർക്ക് എത്രയായി കിട്ടും? അപ്പോൾ പറയാം അപ്പോഴും മൂന്നിലൊരു ഭാഗം കിട്ടും ഒരാൾക്ക്. അതിനെന്ത് ചെയ്യും? ഇപ്പോൾ ആറിനും കൊണ്ട് ചെയ്താൽ മതി, മൂന്ന് കൊണ്ട് ഹരിച്ചാൽ മതി, അത് സംശയമൊന്നുമില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഉത്തരം. ചെറിയ സംഖ്യയാണ്, നിങ്ങൾക്ക് കണ്ണടച്ച് പറയാം എത്രയാ? രണ്ട് എന്ന് പറയും. ഇപ്പോൾ ആറ് ഹരണം മൂന്ന് രണ്ട്. ഇതിൽ ഹാര ഹാര്യം ആറും ഹാരകം മൂന്നുമാണ്. ഹാര ഹാര്യം വലുതും ഹാരകം ചെറുതും, അതുകൊണ്ട് അത് പറ്റും. അടുത്തായിട്ട് ഇനി മൂന്ന് തക്കാളിയാണ് ഇവർക്ക് മൂന്ന് പേർക്ക് കിട്ടുന്നെങ്കിൽ ഒരാൾക്ക് എത്ര കിട്ടുക? മൂന്ന് ഭാഗം മൂന്നിലൊരു ഭാഗം, മൂന്ന് ഭാഗം മറ്റൊരു ഭാഗം എന്നർത്ഥം. എത്രയായി അത് വരിക? അത് കൈ കിട്ടാൻ നമ്മൾ ഹരിച്ചാൽ മതി. അത് മൂന്നിന് മൂന്ന് കൊണ്ട് ഹരിച്ചാൽ നമുക്കറിയാം എത്ര ഒന്ന്. അതും സിമ്പിളായിട്ട് നമുക്ക് പറയാം.
അപ്പോൾ ഇനി നമുക്ക് മൂന്ന് തക്കാളി അല്ല കിട്ടിയ, രണ്ട് തക്കാളിയാണ് ഇവർക്ക് മൂന്ന് പേരെ കൂട്ടിയതൊക്കെ എന്ത് ചെയ്യും? അപ്പോഴും രണ്ടിൻ്റെ എന്ത് ചെയ്യണം? മൂന്നിലൊരു ഭാഗം ചെയ്യണം വേണ്ടേ? അപ്പോൾ രണ്ടിൻ്റെ മൂന്നിലൊരു ഭാഗം കാണാനായിട്ട് രണ്ടിന് മൂന്നുകൊണ്ട് ഹരിക്കണം, അത് ഉറപ്പല്ലേ? കാരണം നമ്മൾ ആറ് പന്ത്രണ്ടിൻ്റെ മൂന്നിലൊരു ഭാഗം കാണാൻ പന്ത്രണ്ടിനെ മൂന്നുകൊണ്ട് ഹരിച്ചു, ആറിൻ്റെ മൂന്നിലൊരു ഭാഗം കാണാൻ ആറിനെ മൂന്നുകൊണ്ട് ഹരിച്ചു, മൂന്നിൻ്റെ മൂന്നിലൊരു ഭാഗം കാണാൻ മൂന്ന് കൊണ്ട് ഹരിച്ചു. അങ്ങനെയാണെങ്കിൽ രണ്ടിൻ്റെ മൂന്നിലൊരു ഭാഗം കാണാൻ എന്ത് ചെയ്യണം? രണ്ടിനെ മൂന്ന് കൊണ്ട് ഹരിക്കണം. പക്ഷെ ഇവിടെ എത്തുമ്പോൾ നമ്മൾ പെട്ടു, ഇതൊക്കെ ഹരിക്കാൻ പറ്റുമോ? എന്താ ഹാര്യം? അതായത് രണ്ട് എന്നുള്ളത് ഹാരകത്തെക്കാൾ ചെറുതാ, പറ്റില്ല. അപ്പൊ നമ്മൾ പെട്ട് എന്ത് ചെയ്യണം? എങ്ങനെ ഉത്തരം കണ്ടുപിടിക്കും? അപ്പോൾ ഇതേപോലെ നമുക്ക് മനസ്സിൽ ചെയ്യാൻ പറ്റില്ല, എങ്ങനെയാണ് കണ്ടുപിടിക്കുക? അപ്പൊ നമുക്ക് അറിയാം, ഇതേ ഉത്തരം നമ്മൾ മനസ്സിൽ ഹരിച്ച പോലെ പേനും പേപ്പറും വെച്ച് ഹരിച്ച പോലെ നമുക്ക് വേറെ രീതിയിൽ കണ്ടെത്താം. എങ്ങനെ കണ്ടെത്തുക? അപ്പൊ നിങ്ങൾക്ക് പന്ത്രണ്ട് ആപ്പിൾ തന്ന് പന്ത്രണ്ട് തക്കാളി തന്നിട്ട് അതിൻ്റെ മൂന്ന് പേർക്ക് വീതിക്കാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വീതിക്കാം. ഈ ഹരിക്കാതെ തന്നെ വേറെ പ്രായോഗികമായിട്ട് വീതിക്കാം. എന്ത് ചെയ്താൽ മതി? പന്ത്രണ്ടെണ്ണത്തെ മൂന്നാക്കി ഭാഗിക്കുക, അതിലൊരു ഭാഗമാണ് ഇവർക്ക് ഉള്ളത് അല്ലേ? ഒരു ഭാഗം എടുത്താൽ മതി. അങ്ങനെ ചെയ്തൂടെ? അങ്ങനെ അപ്പോൾ ആറെണ്ണാണെങ്കിൽ ആറ് അതും ചെയ്യാം, അങ്ങനെ അതുപോലെ ചെയ്യാം. മൂന്നാക്കി ഭാഗിച്ച് അതിലൊരു ഭാഗം കൊടുക്കുക, മൂന്നാലൊരു ഭാഗം ചെയ്യാം. അപ്പോൾ അത് നമ്മൾക്കൊന്ന് ചെയ്ത് നോക്കിയാൽ ഇത് രണ്ടിനെ മൂന്നാക്കി ഭാഗിച്ചാൽ അഥവാ രണ്ടിനെ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന ഉത്തരം കണ്ടെത്താലോ. നമുക്കത് നോക്കാം. ആദ്യം നമുക്ക് ആദ്യം നമുക്ക് പന്ത്രണ്ട് തക്കാളി എങ്ങനെ പ്രായോഗികമായിട്ട് മൂന്ന് പേർക്ക് വീതിക്കാമെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു പ്ലേറ്റിൽ പന്ത്രണ്ട് തക്കാളി കാണാം ഇല്ലേ? ഒരു മഞ്ഞ പ്ലേറ്റ് പന്ത്രണ്ട് തക്കാളി കാണാം. ഇതാണ് മൂന്ന് കുട്ടികൾ കിട്ടിയതെങ്കിൽ നമുക്കിതെങ്ങനെ വീതിക്കാൻ കഴിയും? ഇതെന്ത് ചെയ്യുക? മൂന്ന് പേർക്ക് വീതിക്കാനായിട്ട് നമ്മളെന്ത് ചെയ്യണം? ഈ പന്ത്രണ്ട് തക്കാളി എടുക്കുക, അതിനെ മൂന്നാക്കി ഭാഗിക്കുക. മൂന്നാക്കി ഭാഗിച്ചതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക? ഒരു ഭാഗത്തിലുള്ളതാണ് ഒരു കുട്ടി കിട്ടുക അല്ലേ? അതെങ്ങനെ ചെയ്യാൻ നോക്കാം. ഇനി നമുക്ക് ഈ പന്ത്രണ്ട് തക്കാളി, നേരത്തെ കണ്ട പന്ത്രണ്ട് തക്കാളിക്ക് മൂന്ന് പ്ലേറ്റിലായിട്ട് നമുക്ക് മൂന്ന് ഭാഗം വയ്ക്കാം. ആദ്യം നമുക്ക് ഓരോ തക്കാളി ഓരോ പ്ലേറ്റിൽ വയ്ക്കുക.
ഇപ്പം നമ്മൾ ഓരോ തക്കാളി ഓരോ പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഴിഞ്ഞിട്ടില്ല, ബാക്കിയുള്ളതുകൊണ്ട് ഇനി വീണ്ടും ഓരോ തക്കാളി കൂടി വെക്കും. ഇപ്പം നമ്മൾ ഓരോ തക്കാളി കൂടി ഓരോ പ്ലേറ്റിൽ വെച്ചു. അപ്പോൾ ഈ രണ്ടെണ്ണമായി. കഴിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് ഇനി വീണ്ടും നമുക്ക് ഓരോ തക്കാളി കൂടി വെക്കാം. ഇപ്പം നമ്മൾ ഓരോ മൂന്ന് തക്കാളി വീതം വെച്ച് കഴിഞ്ഞു. ഇനിയും ബാക്കി മൂന്ന് തക്കാളി കൂടി ഉണ്ട്. അത് വെച്ച് അതും കൂടി വെച്ച് കഴിഞ്ഞാൽ മൂന്നാക്കി ബാക്കിൽ കഴിഞ്ഞു. ഇപ്പം നമ്മൾ നേരത്തെ കിട്ടിയ പന്ത്രണ്ട് തക്കാളിയെ മൂന്ന് പ്ലേറ്റിലാക്കി ഭാഗിച്ചു ഭാഗിച്ചു. ഓരോ പ്ലേറ്റിലും എത്രയേശം വന്നു? നാലീശ വന്നു. അപ്പോൾ ഇതാണ് ഒരാൾക്കുള്ളത്. അപ്പോൾ ഇങ്ങനെയും നമുക്കൊരാൾ കണ്ടുപിടിക്കും. നേരത്തെ ഹരിച്ച അതേ ഉത്തരം ഇങ്ങനെയും കണ്ടുപിടിക്കുകയെന്ന് മനസ്സിലായല്ലോ. ഇപ്പോൾ നോക്കുക, ഈ ആറ് തക്കാളി കിട്ടിയിരുന്നെങ്കിൽ ഇതെങ്ങനെ വീതിക്കാം? നേരത്തെ ചെയ്ത പോലെ ഒന്ന് വീതിക്കുകയാണെങ്കിൽ ഒരാൾക്ക് എത്ര കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഓരോന്ന് വെച്ചു, അപ്പോൾ മൂന്ന് തക്കാളി കഴിഞ്ഞു. അപ്പോൾ ഓരോരുത്തർക്കും ഓരോന്ന് കിട്ടി. അപ്പോൾ ഇനി നമുക്ക് ഓരോന്നും കൂടി വെക്കാം. ഓരോന്നിനും വെച്ച് കഴിഞ്ഞ് തക്കാളി കഴിഞ്ഞു. അപ്പോൾ ഓരോരുത്തർക്കും എത്ര വീതം കിട്ടി നമുക്ക് ഇതിന് മനസ്സിലാക്കാം. ഓരോരുത്തർക്കും ഈ രണ്ടെണ്ണം വീതം കിട്ടി. അപ്പോൾ ഒരാൾക്ക് കിട്ടിയത് രണ്ടെണ്ണമാണ്. അപ്പോൾ ആറ് തക്കാളിയെ മൂന്നാക്കി ബാക്കി ഒരു ഭാഗം എടുക്കുമ്പോൾ ഒരാൾക്ക് എത്ര കിട്ടുകയെന്ന് ഇതിന് മനസ്സിലായി നമുക്ക്. ഒരാൾക്ക് രണ്ടാ കിട്ടുക. ഇത് തന്നെയല്ലേ മൂ ആറിനെ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന ഹരണഫലവും. അപ്പോൾ അതും ശരിയാണെന്ന് മനസ്സിലായി. അപ്പോൾ നമ്മൾ ആറിനെ മൂന്നാക്കി ഭാഗിച്ചൊരു ഭാഗം എടുക്കാനായിട്ട് എങ്ങനെയാണെന്ന് കണ്ടു, ചെയ്തത് എങ്ങനെയാണെന്ന് കണ്ടു. അത് തന്നെയായിരിക്കും ആറിനെ മൂന്ന് കണ്ട് ഹരിച്ചാലുള്ള ഹരണഫലവും കണ്ടു. ഇനി വിചാരിക്കുക, നമുക്ക് മൂന്ന് ആപ്പ് തക്കാളിയാണ് കിട്ടിയതെങ്കിൽ എങ്ങനെ മൂന്ന് പേർക്ക് വീതിച്ചെടുക്കും? എല്ലാവർക്കും ഓരോന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോന്ന് കിട്ടും. നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം. പ്രത്യേകിച്ച് വിഭജിക്കേണ്ട കാര്യമൊന്നും ഇല്ല, അതിനില്ല, അല്ലേ? വേണമെങ്കിൽ നമുക്ക് വീതിച്ച് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ മൂന്ന് പ്ലേറ്റിലായിട്ട് ആ തക്കാളി വീതിച്ചു ഭാഗിച്ചു. അപ്പോൾ ഒരാൾക്ക് കിട്ടുന്ന എത്രയാണെന്ന് നോക്കിയറിയാം. ഒരാൾക്ക് കിട്ടുക ഒന്നാണ്. അപ്പോൾ മൂന്നിനെ മൂന്ന് കൊണ്ട് ഹരിച്ച് കഴിഞ്ഞാൽ കിട്ടുന്നത് ഒന്നാണ്. അപ്പോൾ നമുക്ക് മൂന്നിനെ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന ഉത്തരം എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം? അതായത് മൂന്നിലൊരു ഭാഗം എങ്ങനെ കണ്ടുപിടിക്കാം? മൂന്ന് കൊണ്ട് ഇങ്ങനെ മൂന്ന് ഭാഗം വെച്ച് ഒരു ഭാഗം എടുത്താലും കിട്ടും എന്ന് മനസ്സിലായി. അപ്പോൾ ഈ തത്വം നമുക്ക് അപ്ലൈ ചെയ്തുകൊണ്ട് രണ്ട് ഹരണം മൂന്നെന്ന് കണ്ടുപിടിക്കാം. ഇതിൽ നമുക്ക് രണ്ട് കൊണ്ട് രണ്ടിനെ മൂന്ന് കൊണ്ട് ഹരിച്ചിട്ടുള്ള ഉത്തരം കാണാൻ നമുക്ക് കഴിയില്ല. പക്ഷേ എങ്ങനെ ഇത് ഉത്തരം കണ്ടെത്തുമെന്ന് മനസ്സിലായി. എങ്ങനെയാണ്? ഈ രണ്ടെണ്ണത്തെ മൂന്ന് ഭാഗം വെച്ചിട്ട് ഒരു ഭാഗം എടുത്താൽ മതി. അപ്പോൾ ശരിയായല്ലോ. അപ്പോൾ കിട്ടുന്ന ഉത്തരം രണ്ടിനെ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നതാവുമല്ലോ. ഇനിയിപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കാം.
ഇപ്പോൾ നമുക്ക് ആകെ രണ്ട് രണ്ട് തക്കാളിയാണ് കിട്ടിയിട്ടുള്ളത്. മൂന്ന് കുട്ടികളുണ്ട്. മൂന്ന് കുട്ടികൾക്കായി വീതിക്കണം. നമ്മൾ എന്ത് ചെയ്യണം? ഇതിൻ്റെ മൂന്നിലൊരു ഭാഗമാണ് ഒരു കുട്ടി കിട്ടാന്നറിയാം. ഇതിൻ്റെ മൂന്നിലൊരു ഭാഗം എങ്ങനെ കാണുക? ഓരോ തക്കാളിനെയും മൂന്ന് ഭാഗം വയ്ക്കുക, മൂന്നാക്കി മുറിക്കുക. അപ്പോൾ രണ്ട് തക്കാളിനെയും മൂന്നാക്കി മുറിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഓരോ തക്കാളി ഒരു കുട്ടിക്കുള്ളത് വയ്ക്കുക. അപ്പോൾ ഒരു കുട്ടികൾ വയ്ക്കുമ്പോൾ എത്ര കിട്ടുക നോക്കുക. അതായിരിക്കുമല്ലോ ഹരണഫലം. അപ്പോൾ രണ്ട് രണ്ടിനെ മൂന്ന് കൊണ്ട് ഹരിച്ചുള്ള ഹരണഫലം അങ്ങനെ കണ്ടുപിടിക്കാമല്ലോ. അപ്പോൾ ഹരണഫലം കണ്ടുപിടിച്ച് അങ്ങനെ എന്നപ്പോൾ എങ്ങനെയാണ് നോക്കാത്. ഇപ്പം നമ്മൾ നേരത്തെ തന്ന കിട്ടിയ ഈ രണ്ട് തക്കാളിയെയും മൂന്നാക്കി മുറിച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ തക്കാളി മൂന്നായി മുറിച്ചു, രണ്ടാമത്തെ തക്കാളിയെ മൂന്നാക്കി മുറിച്ചു. ഇനി നമുക്കപ്പോൾ നമുക്ക് ഈ ഓരോരുത്തർക്കും നമുക്ക് എങ്ങനെ ഇത് വീതം വെച്ച് കൊടുക്കാം. ആദ്യത്തെ തക്കാളിന് ഓരോ കഷ്ണം കൊടുക്കാം, രണ്ടാമത്തെ തക്കാളിന് ഓരോന്ന് കൊടുക്കാം. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ഒരാൾക്ക് കിട്ടുന്ന എത്രയാണെന്ന് നിങ്ങൾക്ക് നോക്കിയിട്ട് തന്നെ പറയാം, എങ്കിലും വെച്ച് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ആ പീസിൽ നിന്ന് ഓരോന്ന് ഓരോ മൂന്ന് പേർക്കായിട്ട് കൊടുത്തു, ഓരോ പ്ലേറ്റിൽ ഓരോന്നായിട്ട് വെച്ചു. അപ്പോൾ നമുക്ക് മൂന്ന് ഒരു ആദ്യത്തെ തക്കാളി കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ തക്കാളി നമുക്കിതുപോലെ കൊടുക്കാം. ഇപ്പം നമുക്കറിയാം, ഇപ്പം നമ്മൾ മൂന്ന് പ്ലേറ്റിലും ഈ രണ്ട് പീസ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തുല്യമായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്ക് കിട്ടിയത് രണ്ട് പീസാണ് അല്ലേ? ഒരാൾക്ക് കിട്ടിയിട്ടുള്ളത് രണ്ട് പീസാണെന്ന് മനസ്സിലായി. അപ്പോൾ ആ രണ്ട് പീസിനെ എന്തുകൊണ്ടാണ് സൂചിപ്പിക്കുക? നമുക്കറിയാം ഒരു തക്കാളി മൂന്നാക്കിയാണ് മുറിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു കഷ്ണത്തെ നമ്മളെന്ത് വിളിക്കുക? ഒന്നേ ബൈ മൂന്ന് വിളിക്കുക. അപ്പോൾ രണ്ട് കഷ്ണത്തിന് വിളിക്കുക രണ്ടേ ബൈ മൂന്ന്. അപ്പോൾ ഒരാൾക്ക് കിട്ടിയ എത്രയാണ്? രണ്ടേ ബൈ മൂന്ന്. അപ്പോൾ ഒരാൾക്ക് കിട്ടുന്ന നമ്മൾ കണ്ടുപിടിച്ചു. നമുക്കറിയാം രണ്ടിനെ മൂന്ന് കൊണ്ട് ഹരിച്ചതാണ് ഒരാൾക്ക് കിട്ടുക എന്ന് മനസ്സിലായി. അത് എത്രയാണെന്ന് മനസ്സിലായി. എത്രയാണ്? രണ്ടേ ബൈ മൂന്നാണെന്ന് മനസ്സിലായി. അപ്പോൾ ഒരാൾക്ക് കിട്ടുന്നതാണ് ഉത്തരം എന്നറിയാം. അത് രണ്ടേ ബൈ മൂന്നാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ രണ്ടേ ഹരിക്കണം മൂന്നിൻ്റെ ഉത്തരം എത്രയായിരിക്കും? രണ്ടേ ബൈ മൂന്നാണെന്ന് മനസ്സിലായല്ലോ. നമുക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായി. എന്താ മനസ്സിലായത്? അതായത് പന്ത്രണ്ടിനെ മൂന്ന് കൊണ്ട് ഹരിച്ച അതേ ഉത്തരം എങ്ങനെ? പന്ത്രണ്ടിനെ മൂന്നാക്കി ഭാഗിച്ച് അതിലൊരു ഭാഗം എടുത്താൽ കിട്ടും. തക്കാളി ഭാഗിച്ച് നമ്മൾ മനസ്സിലാക്കി. അതുപോലെ ആറിനെ മൂന്ന് കൊണ്ട് ഹരിക്കാൻ ആറിനെ മൂന്ന് ഭാഗം വെച്ച് ഒരു ഭാഗം എടുത്താൽ അപ്പോഴും കിട്ടി. ആ ഹരണ ഹരിച്ച ഉത്തരം തന്നെ കിട്ടി. ആ മൂന്നിനെ അതുപോലെ തന്നെ മൂന്ന് ഭാഗം വെച്ച് ഒരു ഭാഗം എടുത്തപ്പോൾ ഹരിച്ച ഉത്തരമായ ഒന്ന് നമുക്ക് കിട്ടി. അങ്ങനെയാണെങ്കിൽ രണ്ടിനെ മൂന്ന് കൊണ്ട് ഹരിച്ച ഉത്തരം കണ്ടാൽ എന്ത് ചെയ്താൽ മതി? രണ്ടിനെ മൂന്നാക്കി ഭാഗിച്ച് അതിലൊരു ഭാഗം എടുത്താൽ മതി. നമ്മളപ്പോൾ രണ്ടിനെ മൂന്നാക്കി ഭാഗിക്കാൻ നമ്മൾ അറിയും ചെയ്തതിനെ ഓരോന്നിനെയും മൂന്ന് ഭാഗമാക്കി രണ്ടിനെയും മൂന്ന് ഭാഗമാക്കി അങ്ങനെ വീതിച്ചപ്പോൾ ഒരാൾക്ക് എത്ര കിട്ടിയെന്ന് മനസ്സിലായി? രണ്ട് ബൈ മൂന്നാണ് കിട്ടിയെന്ന് മനസ്സിലായി. അപ്പോൾ ഹരിച്ചുത്തരം തന്നെ ആയിരിക്കണം, രണ്ട് ബൈ മൂന്നാണെന്ന് എന്ന് ഉറപ്പായില്ലേ? അപ്പോൾ രണ്ട് ഹരിക്കണം മൂന്നിൻ്റെ ഉത്തരം രണ്ട് ബൈ മൂന്ന്.
അപ്പോൾ രണ്ട് ഹരിക്കണം മൂന്നിൻ്റെ ഉത്തരം രണ്ട് ബൈ മൂന്ന്. അതായത് ഈ ഹാര്യം അംശമായിട്ട് ന്യൂമറേറ്ററായിട്ടും ഹാരകം ഡിനോമിനേറ്ററും വരുന്ന സംഖ്യയാണ് ഉത്തരമായിട്ട് വരുന്നത്. അത് മനസ്സിലായല്ലോ? അപ്പോൾ നമുക്ക് എന്തെന്ന് മനസ്സിലായി? എന്ത് മനസ്സിലായി? രണ്ട് ഹരിക്കണം മൂന്ന് രണ്ട് ബൈ മൂന്നെന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ പന്ത്രണ്ട് ഹരി, നിങ്ങൾ ചോദിക്കാം, പന്ത്രണ്ട് ഹരിക്കണം മൂന്ന് പന്ത്രണ്ട് ബൈ മൂന്ന് ആവണ്ടേ? ആവും. അങ്ങനെ നോക്കിയാൽ നമുക്കറിയാം. അങ്ങനെ സമം പന്ത്രണ്ട് ബൈ മൂന്ന്. കാരണം എന്താ? പന്ത് ഈ ഒന്ന് ബൈ മൂന്നിൻ്റെ പന്ത്രണ്ട് കഷ്ണങ്ങൾ നടത്തണം. അത് ശരിയല്ലേ? നമുക്ക് നോക്കിയേ, ഇതിൻ്റെ അർത്ഥം എന്താ? മൂന്ന് ഇതിൽ എത്ര കഷ്ണം ചേർന്നത് മുഴുവനാവും? മൂന്ന് കഷ്ണം ചേർന്ന പന്ത്രണ്ട് കഷ്ണമുണ്ട്. അപ്പോൾ എത്ര മുഴുവുണ്ട്? നാല് മുഴുവൻ. ഇത് ഈക്വൽ ടു നാല് മുഴുവൻ തുല്യമല്ലേ? അപ്പോൾ അതും ശരിയാണ്. അപ്പോൾ ഇത് ആറ് ഹരിക്കണം മൂന്ന് എന്നുള്ളത് ആറ് ബൈ മൂന്നിന് തുല്യമാവണ്ടേ? അതും ശരിയാണ്. എന്താ കാരണം? ആറ് ബൈ മൂന്നെന്ന് പറഞ്ഞ് മൂന്നെണ്ണം ചേർന്നാൽ ഒരു മുഴുവനാവും. അപ്പോൾ ആറ് എന്നുള്ളത് ആറ് ബൈ മൂന്നിൽ എത്ര മുഴുവൻ തുല്യ? രണ്ട് മുഴുവനും തുല്യ. അപ്പോൾ രണ്ടിന് തുല്യ. അപ്പോൾ അതും ശരിയാണ്. ഇനി മൂന്ന് ഹരിക്കണം മൂന്ന് ഒന്ന്, മൂന്ന് ബൈ മൂന്ന് എത്രയാ? മൂന്ന് ബൈ മൂന്ന് വെച്ചാൽ ഒന്നിന് തുല്യ, അതറിയാം. അപ്പോൾ ഇതൊക്കെ ശരിയാണ്. അപ്പോൾ ഇതിന് പൊതുവായിട്ട് നമുക്ക് എന്ത് മനസ്സിലായി? ഒരു ഭിന്നസംഖ്യയെ മറ്റൊരു ഭിന്നസംഖ്യ കൊണ്ട് ഹരിച്ച ഉത്തരം കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്താൽ മതി? ആദ്യ സംഖ്യയെ അംശമായിട്ട് ന്യൂമറേറ്ററായിട്ടും രണ്ടാമത്തെ സംഖ്യയെ എന്തായിട്ട് ഡിനോമിനേറ്ററായിട്ട് അഥവാ ഛേദമായിട്ട് ഒരു ഭിന്നസംഖ്യ എഴുതിയാൽ മതി, ഉത്തരമായി. ഇത്ര സിമ്പിൾ. മനസ്സിലായോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളിത് ഇന്നത്തെ ഇത് പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതുവരെ എൻ്റെ ക്ലാസ് കേട്ടതിന് എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പല പ്രാവശ്യം റിക്വസ്റ്റ് ചെയ്യാറുണ്ട്, എൻ്റെ ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ബട്ടൺ അമർത്തി വിടുക എന്നൊക്കെ പറയാറുണ്ട്. അത് ഒന്ന് ചെയ്താൽ നന്നായിരിക്കുമെന്ന് ഒന്നിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. വിട. ഒരു കാര്യം കൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു മൂന്നാലഞ്ച് കണക്ക് ഞാൻ ഇതിവിടെ നിങ്ങൾക്ക് പരിശീലിക്കാനായിട്ട് തരും. അതിൻ്റെ ഉത്തരങ്ങളും കുറ അടുത്ത ഷീറ്റിൽ തരും. അത് പോസ് ചെയ്ത് എഴുതിയെടുക്കുക. അതിന് ശേഷം ഉത്തരങ്ങളും പോസ് ചെയ്ത് എഴുതിയെടുത്ത് നിങ്ങൾ കണ്ടെത്തുന്ന ഉത്തരം ശരിയല്ലേ എന്ന് നോക്കി വെരിഫൈ ചെയ്യുക. അതും കൂടി ചെയ്താൽ വളരെ നന്നായിരിക്കും എന്നും കൂടി നിങ്ങൾ ഓർമ്മിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും നമസ്കാരം.